ഇന്നത്തെ യാത്ര കിഴക്കോട്ടേക്കാണ്. അപ്പം ഇത് ഈ കാണുന്ന മുതലക്കോടം പള്ളിയാണ്. മുതലക്കോടം പള്ളി ഇന്ന് തുടങ്ങിയിട്ടാണ് ഉടുമ്പന്നൂർക്ക് പോണ യാത്ര ആരംഭിക്കുന്നത്. അപ്പോൾ ഇതിപ്പോൾ നമ്മൾ കരിമണ്ണൂരെത്തി. റൈറ്റ് സൈഡ് ഇപ്പോൾ കണ്ടത് അവിടുത്തെ ഒരു ഹോസ്പിറ്റലാണ്. പിന്നെ karimannoor ഉള്ള സെൻറ്റ് ജോസഫ് സ്കൂളാണ് ഈ കാണുന്നത്. ഇപ്പോൾ ഇവിടെ പഴയ തലമുറ ആളുകളൊക്കെ പഠിച്ചൊരു സ്കൂളാണ്. അതൊക്കെ ഇപ്പോൾ പുതുതാക്കി വലുതാക്കി മോഡേൺ ലെവലിലേക്ക് ആക്കി മാറ്റിയിട്ടുണ്ട്. അങ്ങനത്തെ ഒരു കാഴ്ച ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. പണ്ടത്തെ എല്ലാ സ്കൂളുകളും ഇപ്പോൾ മോഡേൺ ആക്കി. നമ്മുടെ കേരളത്തിൽ പ്രത്യേകിച്ച് എല്ലാ സ്കൂളുകളും അടിസ്ഥാനപരമായിട്ടെല്ലാം നല്ല നിലയിലാക്കി എന്നുള്ളതാണ് സത്യം. അതിപ്പോൾ നാട്ടിൻപുറത്തായാലും ടൗണിലായാലും എല്ലായിടത്തും നന്നാക്കി തന്നെ ആക്കിയിട്ടുണ്ട്. ഇത് ഉടുമ്പന്നൂരെത്തി. അവിടെ ഒരു പണ്ട് ഞാനൊക്കെ സിനിമ കാണാൻ പോയൊരു സ്ഥലമായിരുന്നു. ഇപ്പോൾ തിയേറ്ററില്ല, ഒന്നുമില്ല. അവിടെ വേറെന്തോ ഒരു ഫാമും കണ്ടാന്ന് തോന്നുന്നു. അപ്പോൾ ഇനി അങ്ങോട്ട് കയറുന്ന udumbannoor എന്നുള്ള ആ സ്ഥലത്തേക്കാണ്. ഉടുമ്പന്നൂരിൻ്റെ പ്രത്യേകത, കുറേ പ്രത്യേകതയുള്ളൊരു പഞ്ചായത്താണ്. ഏറ്റവും കൂടുതൽ തേൻ ഉൽപ്പാദിപ്പിക്കുന്ന പഞ്ചായത്ത് ഇപ്പോൾ ഉടുമ്പന്നൂരാണ്. ഏതാണ്ട് മിക്ക വീട്ടുകളിലും നമുക്ക് തേൻ കിട്ടാനുണ്ടെന്ന് പറഞ്ഞ് കാണാം. നല്ല തേനായിരിക്കും കിട്ടുക. udumbannoor ഇതൊക്കെ ഞാൻ 80കളിൽ നടന്ന സ്ഥലങ്ങളാണ്. ചെറുപ്പത്തിലെ കുറേ സമയം അല്ലെങ്കിൽ ഏപ്രിൽ മെയ് ഒക്കെ ഇവിടെ തന്നെ ആയിരുന്നു. അവധിക്കാലം ചെലവിട്ട സ്ഥലങ്ങളാണ് ഇതെല്ലാം. അതുകൊണ്ട് ഒരു ഗൃഹാതുരത്വം ഇവിടെ വരുമ്പോൾ കാണാറുണ്ട്. എനിക്ക് സ്ഥലം കാണാൻ ഭയങ്കര ഇഷ്ടമാണ്, പണ്ടത്തെ ഓർമ്മകളൊക്കെ വരാൻ വേണ്ടിയിട്ട്. അപ്പോൾ സൈക്കിൾ ഓടിച്ച സ്ഥലങ്ങൾ, നടന്നു പോയ സ്ഥലങ്ങൾ, അങ്ങനെയൊക്കെ കാണുമ്പോൾ udumbannoor കാര്യമായ മാറ്റമൊന്നും കാണുന്നില്ല. കുറച്ച് കടകൾ കൂടിയെന്നല്ലാണ്ട് 10, 20 അല്ലെങ്കിൽ 30 വർഷത്തിൻ്റെ ഉള്ളിൽ പറയത്തക്ക മാറ്റമുണ്ടോ എന്ന് വെച്ചാൽ കുറച്ച് മാറ്റമുണ്ട്. പക്ഷെ 30 വർഷം മാറ്റം ഇത് പോരാ എന്ന് എനിക്ക് പറയാനുള്ളത്. കടയുടെ എക്സ്റ്റെൻഡ് പഴയ എക്സ്റ്റെൻഡ് തന്നെയാണ്, ചെറുതായിട്ടൊന്ന് കൂടിയിട്ടെന്നേ ഉള്ളൂ. അതായത് കടകൾ വന്ന് നിൽക്കുന്ന സ്ഥലങ്ങൾ കാര്യമായിട്ട് വികസിച്ചിട്ടില്ല, അത്രേ ഉള്ളൂ. അതായത് എക്സ്റ്റെൻഡ് കൂടിയിട്ടില്ല എന്നേ ഉള്ളൂ. പക്ഷേ ബാക്കി സ്ഥലങ്ങളെ കുറച്ച് വികസിച്ചിട്ടൊക്കെയുണ്ട്.
ഞാനിപ്പോൾ നിൽക്കുന്ന ഈ സ്ഥലം ഉടുമ്പന്നൂരാണ്. udumbannoor എന്ന് പറഞ്ഞാൽ ഒരു Thodupuzha യിൽ നിന്ന് ഒരു 16 കിലോമീറ്റർ പോരും. ഈ udumbannoor പഞ്ചായത്തിൽ ഒരു 16 വാർഡുണ്ട്. ഇവിടുത്തെ ഒരു ഈ സാക്ഷരതാ ശതമാനം 91%. അതായത് 91% ആളുകളും സാക്ഷരരാണെന്നർത്ഥം. ഇവിടുത്തെ ജനസംഖ്യ എന്ന് വെച്ചാൽ 22,500 ആ സംതിങ് ആണ്. അതിൽ 11,000 ആണുങ്ങളും പിന്നെ 10,000 സംതിങ് പെണ്ണുങ്ങളുമാണ്. ഇത് ശരിക്കും നമ്മുടെ കേരളത്തിലെ ആദ്യത്തെ ബയോ വില്ലേജായിട്ട് പ്രഖ്യാപിക്കപ്പെട്ട ഒരു വില്ലേജാണിത് udumbannoor എന്ന് പറഞ്ഞാൽ. ഇത് ഞാൻ പണ്ടൊക്കെ ഇവിടെ ചെറുപ്പത്തിലൂടെ പലതവണ വന്ന സ്ഥലമാണ്. അപ്പോൾ എനിക്കിവിടെ കുറച്ചൊക്കെ അന്ന് നല്ല അറിയാമായിരുന്നു. ഇപ്പോൾ കുറേ മാറിപ്പോയി. ഇപ്പോൾ കുറേ ബിൽഡിങ്സും കടകളൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ ജസ്റ്റ് ഒന്ന് കാണാൻ വേണ്ടി ഇറങ്ങിയതാണ്. അപ്പോൾ ആദ്യത്തെ ബയോ വില്ലേജ് എന്ന് പറഞ്ഞാൽ ഇവിടെ ബയോ വില്ലേജ് മാത്രമല്ല, udumbannoor എന്ന് പറഞ്ഞാൽ കേരളത്തിൻ്റെ ഹണി സ്പോട്ട് കൂടിയാണ്. ഇവിടെ ഏറ്റവും കൂടുതൽ ഈ നമ്മുടെ തേൻ ഉൽപ്പാദിപ്പിക്കുന്നത് ഈ udumbannoor പഞ്ചായത്തിൽ നിന്നാണ്. അങ്ങനെ കുറച്ച് സ്പെഷ്യാലിറ്റിയൊക്കെ ഉള്ള ഒരു പഞ്ചായത്താണ് udumbannoor പഞ്ചായത്ത്. നമ്മളിതിനു മുമ്പ് നമ്മൾ പിന്നെ ഈ കരിമണ്ണൂരിലെ ഒരു സ്കൂള് കണ്ടു, പിന്നെ ഒരു ഹോസ്പിറ്റൽ കണ്ടു, പിന്നെ കുറച്ചുകൂടെ മാറി അപ്പുറത്ത് കഴിഞ്ഞാൽ മുതലക്കോടത്തൊരു പള്ളി കണ്ടു, അവിടെ ഒരു ഹോസ്പിറ്റലുണ്ട്. അങ്ങനെ അത്യാവശ്യം സൗകര്യങ്ങളൊക്കെ ഉള്ള ഒരു സ്ഥലമാണിത്. ഇപ്പോൾ നമുക്കിനി Amayapra എന്ന സ്ഥലത്ത് അവിടെ ഒരു പാറയുണ്ട്, ആ പാറേനെ കണ്ടു പോരാ.
ഇത് കോട്ടക്കവല എന്നൊരു സ്ഥലമാണ്. നമ്മൾ ഈ അമയപ്രയ്ക്ക് പോണ വഴിക്കാണ്. അവിടെ ഒരു സ്ഥലത്തേക്ക് പോയാൽ ഒരു പഴയൊരു കോട്ടയെ കാണാമെന്നാണ് പറയുന്നത്. ഇപ്പോൾ അത് ചാക്കപ്പൻ കവല എന്ന പേരാണ് അറിയപ്പെടുന്നത്. ഏതെങ്കിലും ചാക്കപ്പൻ വന്നിട്ട് പിന്നെ അങ്ങനെ ആയതായിരിക്കാം. അവിടെ നിന്ന് നേരെ പോകുമ്പോൾ നമ്മൾ Amayapra paara എന്ന സ്ഥലത്തെത്തി. അവിടെ ഒരു കുരിശുപള്ളിയൊക്കെ ഉണ്ട്. അത് ഞങ്ങളുടെ അടുത്തുള്ള ഈ Amayapra അവിടെയുള്ളൊരു പള്ളിയുടെ കുരിശുപള്ളിയാണത്.
ഈ കാണുന്ന അമയപ്ര പാറയാണ്. ഈ Amayapra paara എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വലിയൊരു പാറ തന്നെയാണ്. ഇവിടെ ഒരു ശ്രീ ശിവൻ്റെ ഒരു ക്ഷേത്രം കൂടെ ഉണ്ട് ഇവിടെ. അവിടെ തന്നെ ഒരു കുളമുണ്ട്. അപ്പോൾ ആ കുളത്തിൽ പണ്ട് മുതലുണ്ടായിരുന്നൊക്കെ പറയണ്ടായിരുന്നു. ഇപ്പോൾ ഉണ്ടോ ഇല്ലോ എന്നുള്ളത് ശരിക്കും അറിയില്ല. പക്ഷേ ഇത് ഇത്തിരി ഫേമസ് ആയ ക്ഷേത്രമാണ്. ഇവിടെ എല്ലാ ശനിയാഴ്ചയുമാണ് തുറക്കുന്നതാണ് ഞാൻ കേട്ടേക്കുന്നത്. ശനിയാഴ്ചകളിലൂടെ തുറക്കുന്നതാണ് പറയുന്നത്. അപ്പോൾ അവിടെ ഒരു കുളമുണ്ട്. അപ്പോൾ വേണേൽ ഒന്ന് പോയി വരാം. പിന്നെ ഈ പാറയുടെ മുകളിലൊക്കെ ഞങ്ങൾ സ്ഥിരം പണ്ട് പോകുമായിരുന്നു. ഈ പാറയുടെ മുകളിലെ ശരിക്കും പറഞ്ഞാൽ വാസ്തു ലക്ഷ്മി ഞാനൊക്കെ അതിൻ്റെയൊക്കെ ഏതോ ഒരു ഷൂട്ടിങ്ങൊക്കെ ഇവിടെ നടന്നു ഞാൻ മനസ്സിലാക്കുന്നുണ്ട്. അപ്പം വെറുതെ ഒന്ന് വന്നു പോകാൻ ഈ ഭാഗത്തേക്കൊക്കെ വരുവാണെങ്കിൽ പറ്റിയ ഒരു പാറയാണ് ഈ Amayapra paara എന്നുള്ള പാറ.
എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ ശരിയാണെന്ന് എനിക്ക് അറിയാൻ പറ്റില്ലാതില്ല, ഇല്ല. എന്നാലും ഞാൻ പറയുകയാണ്, ഈ പാറയുടെ ഈ കുളത്തിൽ പണ്ട് കാണുന്ന ആഗ്രഹം ഉണ്ടായിരുന്നു, ഞാൻ വന്നിരുന്നില്ല. കാരണം ഒരു മുതലുണ്ടെന്നുള്ളൊരു പേടിക്കൊരു സംഭവം ഉണ്ടായിരുന്നു. പലരും പറഞ്ഞിട്ട് നമ്മൾ ആ മുതലുള്ള കാരണം നമ്മൾ ആ വഴിക്ക് വരില്ലായിരുന്നു. ഇനിയിപ്പോൾ അതിൽ ഇറങ്ങാണ്ടിരിക്കാൻ വേണ്ടി അന്നുള്ള ആൾക്കാർ പറഞ്ഞു വരുത്തിയായിരിക്കാം. പക്ഷേ ഈ കുളം അത്യാവശ്യം നല്ല മനോഹരമാണ്, അത് സമ്മതിച്ചേ പറ്റൂ. പിന്നെ അപകടം എന്ന് വെച്ച് കഴിഞ്ഞാൽ കുറേ ആഴം ഉണ്ടാവാം. അപ്പോൾ അതിൽ മഴയൊക്കെ വെള്ളം വീണ് വെള്ളം മുറിഞ്ഞുകൂടിയാൽ അവിടെ ഉണ്ട്, അതിൻ്റെ ഉള്ളിൽ തന്നെ ഉറവയുണ്ടാവാം. അങ്ങനെ വെള്ളം നല്ല ആഴത്തിൽ വെള്ളം ഉണ്ടാകും. അതുകൊണ്ട് അപകടം ഇല്ലാണ്ടാക്കാൻ വേണ്ടി പറഞ്ഞായിരിക്കാം അത് മിക്കവാറും.
എൻ്റെ ബാക്കി കാണുന്നതാണ് ഈ അമയപ്ര പാറയിലെ നമ്മുടെ ക്ഷേത്രത്തിൻ്റെ കുളം. അപ്പോൾ ഇവിടെ കുറച്ച് പേർക്ക് മരിച്ചു വിടണമെന്നാണ് പറഞ്ഞത് കേട്ടോ, അങ്ങനെ ഞാൻ കേട്ടു. അപ്പോൾ വെച്ചാൽ നീന്തൽ അറിയാൻ പാടത്ത് ഇറങ്ങിക്കഴിഞ്ഞാൽ ചിലപ്പോൾ ആഴമുണ്ടെങ്കിൽ ചിലപ്പോൾ മരിച്ചു പോകാൻ സാധ്യതയുണ്ട്. പിന്നെ ഇതിലിപ്പോൾ ദേവി കോപം ഉണ്ടാവും, ദേവൻ്റെ കോപം ഉണ്ടാക്കുക പറഞ്ഞിട്ടുണ്ട്. അതിപ്പോൾ കോപം വേറൊന്നുമല്ല, ആളിറങ്ങിയ അപകടമാണ്. അപ്പോൾ അങ്ങനെ പറഞ്ഞിറങ്ങാണ്ടിരിക്കാൻ വേണ്ടി പറഞ്ഞായിരിക്കാം. എനിവേ, വളരെ സ്വച്ഛവും ശാന്തസുന്ദരവുമായ ഒരു സ്ഥലമാകുന്നു ഈ അമയപ്ര പാറയും പാറയൊക്കെ അടുത്തുള്ള ഈ ക്ഷേത്രവും. ഇതിപ്പോൾ അടച്ചിട്ടിരിക്കുകയാണ്, കാരണം വെച്ചാൽ ശനിയാഴ്ചകൾ മാത്രമേ തുറക്കുകയുള്ളൂ. ഞാനിപ്പോൾ വന്നേക്കണ ഇപ്പോൾ ഒരു തിങ്കളാഴ്ച ആയ കാരണം അതിപ്പോൾ തുറക്കുന്നതല്ല. അപ്പോൾ നമുക്ക് ചുറ്റോടൊക്കെ ഒന്ന് കണ്ടുപോകാം.
ഈ സ്വച്ഛവും ശാന്തവും എന്നൊക്കെ പറഞ്ഞെങ്കിലും ഇവിടെ ഒരു അപകടം പതിഞ്ഞിരിക്കുന്നില്ലേ എന്നെനിക്ക് സംശയമുണ്ട്. വേറൊന്നുമല്ല, ഇത് ഹൈ ആൾട്ടിറ്റ്യൂഡാണ്. നമ്മൾ ഈ മഴയൊക്കെ ഉള്ള സമയത്ത്, ഇടിവെട്ടുന്ന സമയത്ത് നമ്മളിവിടെ വന്നു കഴിഞ്ഞാൽ ഒരു പക്ഷേ ഇടിവെട്ട് കിട്ടാൻ സാധ്യതയില്ലേ എന്നെനിക്ക് ഡൗട്ടുണ്ട്. അപ്പോൾ ഇനി അവിടെ നിന്ന് നമ്മൾ ആ മഹാദേവ ക്ഷേത്രത്തിലേക്കുള്ള കയറുകയാണ്. മഹാദേവ ക്ഷേത്രത്തിൽ കയറുമ്പോൾ തന്നെ ഇതിപ്പോൾ ഒരു അമ്പലം പുനരുദ്ധാരണം കഴിഞ്ഞതാണെന്ന് എനിക്ക് തോന്നുന്നു. പണ്ടത്തെ പോലെ അല്ലെന്ന് തോന്നുന്നു. പണ്ട് ഞാൻ ദൂരെ നിന്ന് കണ്ടിട്ടുള്ളൂ. എനിവേ ഇപ്പം വളരെ മനോഹരമായിട്ട് ചെയ്തിട്ടുണ്ട്. ഇതിൽ നടവഴിയൊക്കെ നന്നായി വെച്ചിട്ടുണ്ട്. ഈവൻ അതിൻ്റെ സൈഡിൽ കൂടെ ഉള്ളൊരു വഴിയുണ്ട്. നമ്മൾ പുറത്തെ റോഡ്, ഇതൊരു ആൽമരാവുന്നു. പുറത്തെ റോഡൊക്കെ മുകളിലേക്ക് പോകണേ കണ്ടു. കഴിഞ്ഞ പ്രാവശ്യം, കഴിഞ്ഞ വെച്ചാൽ ഞാനൊരു 10-15 കൊല്ലം മുമ്പ് വന്നതാണ്. അവിടെ അന്ന് ആ സമയത്തൊന്നും റോഡൊന്നും ഉണ്ടായിരുന്നില്ല. ഇപ്പോൾ ഈ പാറയുടെ ഏറ്റവും മുകളിലേക്ക് വരെ റോഡ് കയറിപ്പോണ്ട്, കോൺക്രീറ്റ് റോഡൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഒരു നല്ല സംഭവമായിട്ട് തോന്നുന്നു. കാരണം അവിടുത്തെ ആളുകൾ കുറേ താമസിക്കുന്നുണ്ട് പാറയുടെ മുകളിൽ. അപ്പം അങ്ങോട്ടേക്ക് പോകാൻ വേണ്ടി വണ്ടിയുള്ളവർക്ക് പോകാൻ വേണ്ടി പഞ്ചായത്ത് ചെയ്ത് കൊടുത്തായിരിക്കാം.
ഏപ്രിലിൽ പണ്ട് പലതവണ വന്നിട്ടുണ്ടെങ്കിലും ഇതുപോലെ ക്ഷേത്രമുണ്ടെന്നും ഈ ക്ഷേത്രത്തിൻ്റെ ഉള്ളിൽ ഇങ്ങനെയൊക്കെയാണെന്ന് ഞാനിപ്പോൾ ലൈഫിൽ ആദ്യമായിട്ടാണ് ഇവിടെ കയറി കാണുന്നത്. ശരിക്കും നല്ല ക്ഷേത്രം തന്നെയാണ്. ഒരു വന്നപ്പോൾ ഒരു ഐശ്വര്യമുണ്ട്. ഒന്നാമത് ഇവിടുത്തെ പ്രകൃതി കൊള്ളാം, പിന്നെ ഇപ്പോൾ ഇവിടുത്തെ കൺസ്ട്രക്ഷൻ കൊള്ളാം.
പിന്നെ പറയുമ്പോൾ എല്ലാം പറഞ്ഞല്ലോ, ഇന്ന് ഞാൻ വന്നപ്പോൾ ഇതുവരെ മഴയായിരുന്നു. ഞാൻ ഈ അമ്പലത്തിലെ വണ്ടി എടുത്ത് പുറത്തിറങ്ങിയപ്പോഴേക്കും മഴ നിന്നു. കാരണം പുണ്യമായ കാൽപാദങ്ങൾ പതിക്കാൻ പോകുന്ന ഭൂമി എപ്പോഴും അതിനൊരുങ്ങി കിടക്കുമെന്നുള്ളത് നമുക്കെപ്പോഴും കാണാവുന്നൊരു കാര്യമാണ്. അതുകൊണ്ടായിരിക്കാം മഴ പെട്ടെന്ന് നിന്നു, എല്ലാം പെട്ടെന്ന് പ്രകൃതിയൊക്കെ നല്ല ഐശ്വര്യവത്തായി. എനിക്ക് കയറി കാണാനൊരു അവസരം കിട്ടി. ഞാൻ കയറി കഴിഞ്ഞ് പിന്നെ കാറിൽ കയറിയപ്പോഴേക്കും പിന്നെയും മഴ തുടങ്ങി. അപ്പോൾ അത് നല്ലൊരു സൈനായിട്ട് തോന്നുന്നു. എനിവേ, ഇവിടെ വരാൻ എനിക്കും ഒരു ഭാഗ്യമുണ്ടായി, ഈ ഭൂമിക്കും ഒരു ഭാഗ്യമുണ്ടായി എന്ന് പറഞ്ഞാൽ എനിക്ക് ശരി. അതുകൊണ്ട് ഒരു കാറ് കയറി വരുന്നുണ്ട്. അപ്പോൾ അത് കണ്ടപ്പോഴാണ് എനിക്ക് മനസ്സിലായി കാറിൽ വേണം ഇതിൻ്റെ മുകളിലേക്കൊക്കെ പോകാമായിരുന്നെന്ന്. അങ്ങേരിങ്ങനെ കയറി പോകണ്ടപ്പോഴാണ് എനിക്ക് മനസ്സിലായി. അപ്പോഴാണ് ആ കോൺക്രീറ്റ് റോഡ് ഞാൻ ശ്രദ്ധിക്കുന്നത്. ഇതിൻ്റെ മുകളിൽ കൂടെ ഞങ്ങളങ്ങ് കയറിപ്പോയി. ഞാനും എൻ്റെ കൊച്ചുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങളങ്ങ് മുകളിലേക്ക് കയറിപ്പോയി. അപ്പോൾ ഒന്നുകൂടെ നമുക്ക് ഈ കുളം സൈഡിൽ നിന്ന് കാണാം. അത്യാവശ്യം വലിയ കുളം തന്നെയാണ്, നീന്തി തുടിക്കാൻ പറ്റിയ കുളമായിരുന്നു. പക്ഷേ ഇവർ ഈ ഭീഷണി ദേവകോപം മുതലാന്നൊക്കെ പറഞ്ഞ് ബാക്കിയുള്ളവരെ അതിൽ നീന്തിക്കാൻ സമ്മതിക്കില്ല. പിന്നെ അമ്പലത്തിൻ്റെ മുറ്റത്തുനിന്ന് ആ വഴിക്കൂടെ കയറി ഏറ്റവും മുകളിലെത്തിക്കഴിഞ്ഞാൽ അപ്പുറം അവിടെയും ഒരു കോൺക്രീറ്റ്, കാരണം അപ്പുറ സൈഡിൽ കൂടെ ഒരു കോൺക്രീറ്റ് റോഡ് പോകുന്നുണ്ട്. അത് കുറച്ചുകൂടെ മുകളിൽ താമസിക്കുന്ന ആൾക്കാർക്കുള്ള വഴിയായിരിക്കാം. മിക്കവാറും ബൈക്കും കാർ അത്യാവശ്യം കയറും, പക്ഷെ ബൈക്കൊക്കെ കയറിപ്പോകും. അപ്പോൾ ഇതാണ് ഏറ്റവും ഹയസ്റ്റ് പോയിന്റ്. ഈ പോയിന്റിൽ നിന്ന് അങ്ങ് പോയി കഴിഞ്ഞാൽ നമുക്ക് ഈ സൈഡിലുള്ള എല്ലാ സ്ഥലവും അത്രയും ഹൈ ആൾട്ടിറ്റ്യൂഡ് കാണാൻ പറ്റും. ഞാൻ കാണുന്ന ഒറ്റ പോയിന്റേ ഉള്ളൂ, എല്ലാം അടിപൊളിയാണ്. ഈ മേഘങ്ങൾ ഉരുണ്ട് കൂടുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കണമെന്ന് മാത്രമേ ഉള്ളൂ. ഇടിമിന്നലിന് പിന്നെ മനുഷ്യനാണോ കുരങ്ങാണോന്ന് നോക്കൊന്നുമില്ല, ഇടി വെട്ടിയിരിക്കും, അതറിയാമല്ലോ. അത് മാത്രമേ സൂക്ഷിക്കേണ്ട കാര്യമുള്ളൂ. ബാക്കിയെല്ലാം കൊണ്ടും ഇത് അതിമനോഹരമായ സ്ഥലമാണ്.
പ്രായമുള്ള സമയത്ത് മല കയറാൻ എളുപ്പമായിരുന്നു. ഇപ്പോൾ പ്രായം കുറയണ സമയത്ത് മല കയറാൻ കുഴപ്പമില്ല, ഇറങ്ങുമ്പോൾ ഇത്തിരി വലിയ പ്രശ്നമൊന്നുമില്ല. അപ്പോൾ പ്രായം കൂടിയ ആൾക്കാർ ഇവിടെ കയറണ്ട, ഞങ്ങളെപ്പോലെ പ്രായം കുറഞ്ഞ ആൾക്കാർ ഇവിടെ കയറണമായിരിക്കും നല്ലത്. കാരണം കയറി വരാൻ ഭയങ്കര ആരോഗ്യം വേണം, ഇറങ്ങിപ്പോകാനും കുറച്ച് ആരോഗ്യം മതി. എന്നാലും ആരോഗ്യം ഇല്ലാതില്ല എന്ന് പറയാൻ പറ്റില്ല. ഓക്കെ.
മഞ്ഞണിഞ്ഞ മാമലകൾ തെന്നി വരും തേൻപുഴകൾ പാടുന്നു, ഓ പാടുന്നു. അങ്ങനെ ആരും ഈ പ്രകൃതി കണ്ടാൽ പാടിപ്പോവും. ഞങ്ങളിങ്ങനെ പോണ വഴിക്ക് ഒരു പൊന്മാൻ, നീല പൊന്മാൻ ഇങ്ങനെ പറന്നു പോണ കണ്ടു. പക്ഷേ എനിക്ക് ഷൂട്ട് ചെയ്യാൻ പറ്റിയില്ല. ഇതൊരു ശീമക്കൊന്നയാകുന്നു. അതിപ്പം നമ്മുടെ നാട്ടിലേക്ക് അധികം കാണാനില്ല. അപ്പോൾ അതുകൊണ്ട് അതൊന്നും ഷൂട്ട് ചെയ്തു. ഇവിടെ പൊന്മാന്മാർ കുറേ ഉണ്ട്. എനിക്ക് തോന്നുന്നു ഇവിടെയൊക്കെ മീൻ കിട്ടുമായിരിക്കും, അതായിരിക്കും അവരിങ്ങനെ വന്ന് നിൽക്കുന്നത്.
ഇനി കാണുന്നതാണ് Amayapra സിറ്റി എന്നറിയപ്പെടുന്ന ആ സ്ഥലം. 5-6 കടയേ ഉള്ളൂ. പക്ഷെ നാട്ടുകാരെല്ലാം പറഞ്ഞ Amayapra സിറ്റി, Amayapra ടൗൺ എന്നൊക്കെ ആയിരിക്കും നാട്ടിലൊരു ഭാഷയാണ്. ഇത് ഞാനൊരു 4ാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ ഉണ്ടാക്കിയ ബിൽഡിങ്ങാണ്. ഇത് അന്നും ഇന്നൊക്കെ ഓരോ ഓരോന്ന് ഇരിക്കുന്നുണ്ട്. ഇവിടെ നേരെയുള്ള വഴിക്ക് പോയി കഴിഞ്ഞാൽ പുഴയെത്തും. ലെഫ്റ്റിലൊരു പള്ളിയുണ്ട്. ഇവിടുത്തെ ഒരു സാധാരണ പള്ളിയാണ്. പിന്നെ ഇറങ്ങി പോയി കഴിഞ്ഞാൽ റൈറ്റ് സൈഡിലായിട്ട് ഇവിടുത്തെ കപ്പ്യാർ ചേട്ടൻ്റെ വീടുണ്ട്. ആ വീടും അതിന് മുമ്പുള്ള ഈ ചെറിയ കടയൊക്കെ പഴയ പോലെ തന്നെയുണ്ട്. ഈ ഇറക്കത്തിൽ ഒരിറക്കം കഴിഞ്ഞാൽ റൈറ്റ് സൈഡിലും ലെഫ്റ്റ് സൈഡിലും നല്ല പാടമായിരുന്നു. പണ്ട് ഭയങ്കര രസമായിരുന്നു. ഇപ്പോൾ പാടമൊക്കെ മാറിയിട്ട് പുരയിടാക്കിയവരെല്ലാവരും കൂടിയിട്ട് ഇപ്പോൾ പാടങ്ങളില്ല ശരിക്കും പറഞ്ഞാൽ. അപ്പം പാടങ്ങൾ മാറി പുരടായപ്പോൾ പഴയ രസമൊന്നും ഇപ്പോൾ ഇല്ല ശരിക്കും പറഞ്ഞാൽ. ഇത് ഫുള്ള് പാടമായിരുന്നു. ഇതിൻ്റെ അപ്പുറത്തും ഇപ്പുറത്തൊക്കെ നല്ല പാടങ്ങളായിരുന്നു. പാടവും പിന്നെ മലയൊക്കെ കാണാൻ ഭയങ്കര രസമായിരുന്നു അന്ന്. പക്ഷെ ഇപ്പോൾ അതൊക്കെ മാറി. പിന്നെ ആ പഴയ വഴികളിലൊക്കെ ഒന്ന് യാത്ര കുറച്ച് നൊസ്റ്റാൾജിയ ഫീലിംഗ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് കുറേ കൊല്ലങ്ങൾക്ക് മുമ്പ് പോയ വഴിയിലൂടെ പോകുമ്പോൾ ഒരു പ്രത്യേക രസമുണ്ടല്ലോ. അങ്ങനെ അതൊക്കെ കാണാൻ വേണ്ടിയിട്ട് ഒരു യാത്ര നടത്തി. പിന്നെ പണ്ടത്തെ ഒരു തറവാട് വീട് കണ്ടു. അതെല്ലാം കണ്ട് അവസാനം പയ്യെ ഒന്ന് തിരിച്ചു പോയി. അപ്പോൾ അങ്ങനെ ഇന്നത്തെ യാത്ര അടിപൊളിയായിരുന്നു. പഴയ കാലങ്ങളിലേക്കൊരു എത്തി നോട്ടം അല്ലെങ്കിൽ ഒരു ഒളിഞ്ഞു നോട്ടം എന്ന് വേണമെങ്കിൽ പറയാം. ഈ റബ്ബർ തോട്ടത്തിനുള്ളിൽ കൂടെയൊക്കെ ഓടിക്കളിച്ച് നടന്നിട്ടുണ്ട് ഞാൻ. അപ്പോൾ അങ്ങനെ ആ ഒരു ഓർമ്മ അത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടവർ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. Thank you very much. ഇത് പണ്ടത്തെ അല്ലെങ്കിൽ ഇപ്പോഴത്തെ ഒരു സ്കൂളാണ്, LP സ്കൂളാണ് അവിടുത്തെ അമയപ്രയിലെ. Thank you.